ത്രിലോകസുന്ദരൻ ത്രിലോകസുന്ദരൻ.
ത്രിലോകസുന്ദരന്റെ ലാസ്യഭാവം ഇന്നലെ മുതൽക്ക് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിക്ക് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണിത്. ഇതിന്റെ ഒരു ആശയം കൊണ്ടാണെങ്കിലും ലാലേട്ടന്റെ പെർഫോമൻസ് കൊണ്ടാണെങ്കിലും മറ്റേത് രീതിക്കാണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് തന്നെ ചർച്ച ചെയ്യാനുള്ള കുറേ സംഭവങ്ങൾ ഇതിനകത്ത് കിടപ്പുണ്ട്. എന്തായാലും പ്രേക്ഷകർ അത് പെട്ടെന്ന് തിരിച്ചറിഞ്ഞ് അത് ചർച്ചയ്ക്ക് എടുത്തു, ഇതുപോലെ ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതേസമയം തന്നെ മറുവശത്ത് ഈ ക്വിയർ ഫോബിയ ബാധിച്ച കുറേ ആളുകൾ ഇതിനെ ഒരു അയ്യേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുച്ഛിക്കുന്നുണ്ട്. അത് അപ്പുറത്ത് വേറെ സംഭവിക്കുന്നുണ്ട്. പക്ഷെ ഈ ഒരു പരസ്യം കണ്ട സമയത്ത് തന്നെ എനിക്ക് ഉറപ്പായിരുന്നു അത് സംഭവിക്കുമെന്ന്. കാരണം ഇതിനകത്ത് പറയുന്ന ആശയം എല്ലാവർക്കും ഒരുപോലെ ഉൾക്കൊള്ളാൻ പറ്റില്ല. അത് അവരുടെ മിസ്റ്റേക്ക് ഒന്നല്ല, നമ്മുടെ സമൂഹം അങ്ങനെ ആയതുകൊണ്ടാണ്, അവരെ തെറ്റ് പറയാൻ പറ്റില്ല. അപ്പൊ എന്തായാലും ഈ ഒരു പരസ്യം ഇന്നലെ ഞാൻ കാണുന്ന സമയത്ത് വളരെ കുറച്ച് പേര് മാത്രമേ അത്രയും സമയം കൊണ്ട് കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. എനിക്ക് തോന്നുന്നു 2000 3000 പേരൊക്കെ കണ്ടിട്ടുള്ളൂ. പക്ഷെ എനിക്ക് ഉറപ്പായിരുന്നു ഇത് ചർച്ചയ്ക്ക് വരുമെന്ന് ഉറപ്പായിരുന്നു, ഇതുപോലെ രണ്ട് ചേരികൾ തിരിഞ്ഞുകൊണ്ടുള്ള അഭിപ്രായങ്ങൾ വരുമെന്ന് ഉറപ്പായിരുന്നു. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ടല്ലോ, ഞാനിത് കാണുന്ന സമയത്ത് എനിക്കൊരു വാവ് ഫീലാ കിട്ടിയത്. അതായത് ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു നടനെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ എത്രത്തോളം മികച്ചതാക്കാമോ അത്രത്തോളം മികച്ചതാക്കി തന്നെ ഡയറക്ടർ നമുക്ക് തന്നു എന്നുള്ളതാണ് ഇതിനകത്ത് സംഭവിച്ചിരിക്കുന്നത്. മുമ്പിൽ നിൽക്കുന്ന നടനെ കുറിച്ച് മനസ്സിലാക്കി എടുക്കുക എന്നൊക്കെ പറയല്ലോ കൃത്യമായിട്ടുള്ള ബോധ്യത്തോടെ, അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇത് കണ്ട സമയത്ത് എനിക്ക് പണ്ട് നമ്മൾ കണ്ടിട്ടുള്ള ലാലേട്ടന്റെ സിനിമകളില്ലേ, നമ്മുടെ ദശരഥം സിനിമയുണ്ട്, കമലദളം സിനിമയുണ്ട്, അതുപോലെ തന്നെ ലാലേട്ടന്റെ തന്മാത്ര സിനിമയുണ്ട്, അതേപോലെ തന്നെ ലാലേട്ടന്റെ വാനപ്രസ്ഥമുണ്ട്. ഇത്തരം സിനിമകളൊക്കെയാണ് എനിക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. കാരണം അതിനകത്തൊക്കെ സ്ത്രൈണത എന്ന് പറയുന്ന ഒരു ഭാവം ഉണ്ടായിരുന്നു. ഈ മനുഷ്യൻ എന്ന് പറയുന്ന ഒരു പരിധിയെ പരിമിതിയൊക്കെ മറികടന്നുകൊണ്ടുള്ള സ്ത്രൈണഭാവത്തെ പ്രകടിപ്പിക്കുന്ന കുറെ സംഭവങ്ങൾ അതിനകത്തൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കുറേ വർഷങ്ങളായിട്ട് അങ്ങനെയുള്ള കഥാപാത്രങ്ങളൊന്നും ലാലേട്ടന്റെ കയ്യിൽ നിന്ന് വന്നിട്ടില്ല. അത്ര നല്ല സ്ക്രിപ്റ്റുകളൊന്നും അദ്ദേഹം എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു പരസ്യം കണ്ട സമയത്ത് എനിക്ക് ആ കഥാപാത്രങ്ങൾ ഓർമ്മ വന്നു. അത്രയും മികച്ചതായിട്ട് ഒരു കാലത്ത് ലാലേട്ടൻ തന്നിട്ടുള്ള ഒരുപാട് ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എനിക്ക് കൃത്യമായിട്ട് എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. സോ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് നോക്കുന്ന സമയത്ത് എനിക്കൊരു വാവ് ഫീൽ ആണ് കിട്ടിയിട്ടുള്ളത്. ഗംഭീരമായിട്ടുള്ള ഒരു ഫീൽ ഉണ്ടായിരിക്കുമല്ലോ. എൻ്റെ അമ്മ എജാതി സാധന ചെയ്ത് വെച്ചെന്നൊക്കെയാണ് ആലോചിച്ചത്. ഞാൻ നേരെ പോയിട്ട് വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടു. ഇത് കണ്ട സമയത്ത് കുറേ പേര് ഇതേപോലെ തന്നെ എൻ്റെ അമ്മ എജാതി സാധനം എന്നൊക്കെ പറഞ്ഞിട്ട്. ഒരു കാര്യം എനിക്ക് ഉറപ്പായിട്ടുണ്ട്, ഈ വിസ്മേര ജ്വല്ലറി എന്ന് പറയുന്ന ആ ഒരു ജ്വല്ലറിയിലെ ഈ ഒരു ഒറ്റ പരസ്യത്തോട് കൂടി അവര് ഫേമസ് ആയി. ആ ഒരു ജ്വല്ലറിയുടെ പേര് ഇനി ആരും മറക്കില്ല. ഞാൻ ഈ ഒരു പരസ്യം കാണുന്നവരേക്കും എനിക്ക് വിസ്മേര ജ്വല്ലറിയെ കുറിച്ച് അറിയില്ലായിരുന്നു. അങ്ങനെ ഒരു ജ്വല്ലറിയുടെ പേര് പോലും ഞാൻ ഇതുവരേക്കും കേട്ടിട്ടില്ലായിരുന്നു. പക്ഷെ ഈ ഒരു ഒറ്റ പരസ്യം കാരണം ആ ഒരു വിസ്മേര ജ്വല്ലറി എന്ന് പറയുന്നത് പോലും ഇവിടെ പോയി നിൽക്കുകയാണ്. എന്റെ ഹൃദയത്തിൽ നിൽക്കുന്ന അവസ്ഥയായിട്ടുണ്ട്. എന്റെ മാത്രമല്ല, മലയാളികളുടെയൊക്കെ ഓൾമോസ്റ്റ് ഒരുവിധം എല്ലാ മലയാളികളുടെയും അവസ്ഥ എന്ന് പറയുന്നത് ഇങ്ങനെ തന്നെ ആയിരിക്കും. എന്തായാലും ഈ ഒരു പരസ്യത്തിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ ക്യൂർഫോബിയ ബാധിച്ച ആളുകൾ, ഈ ക്യൂർഫോബിയ പറയുമ്പോൾ ആദ്യം തന്നെ പറയേണ്ട കാര്യമാണ്, ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചിരുന്നു വരും തലമുറകളൊക്കെ ഭയങ്കരമായിട്ട് മാറും, അവർക്ക് ഈ LGBTQ+ community എന്ന് പറയുന്നതിനെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ ഇപ്പം കുറച്ച് കാലങ്ങൾ കൊണ്ട് ഞാൻ മനസ്സിലാക്കുകയാണ്, നമ്മൾ 2K kids എന്നൊക്കെ പറയുന്ന ആ കുട്ടികളൊക്കെ ഇല്ലേ, അവർക്കൊക്കെ ഈ പറയുന്ന LGBTQ+ കമ്മ്യൂണിറ്റിയെ കംപ്ലീറ്റ് ആയിട്ടൊന്നും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പോഴും പല കുട്ടികളും ഈ പറയുന്ന ഇത്തരം കമ്മ്യൂണിറ്റികൾ വേണ്ട എന്നൊക്കെ പറയുന്ന കുട്ടികളുണ്ട്. അവർക്ക് അതിന്റെ ഗൗരവം മനസ്സിലാവുന്നില്ല. അവരുമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് പറയുന്ന സമയത്ത് പോലും അതിനെക്കുറിച്ച് കേൾക്കാൻ താല്പര്യമില്ല. സ്ത്രീയും പുരുഷനും മാത്രം ഈ സൊസൈറ്റിയിൽ മതി എന്ന് വരെ പറയുന്ന ഇപ്പോഴും പുതിയ പിള്ളേരൊക്കെ ഉണ്ട്. എനിക്കിത് ഭയങ്കര അത്ഭുതമായിട്ടുള്ള കാര്യമായിരുന്നു. അപ്പൊ എന്ത് സാഹചര്യം കൊണ്ടാണ് ഇവർക്ക് ഈ ക്യൂർഫോബിയ വരുന്നതെന്നുള്ളതിനെ കുറിച്ച് സ്റ്റഡി തന്നെ നടത്തണം. കാരണം പുതിയ തലമുറയിലെ കുട്ടികൾക്ക് ഇത്രയും ഈ പറയുന്ന കമ്മ്യൂണിറ്റിയെ കുറിച്ച് മനസ്സിലാക്കാനുള്ള അവസരങ്ങൾ കിട്ടിയിട്ട് പോലും അവർക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത് ഞാൻ കൃത്യമായിട്ട് പറയാൻ കാരണം, ഞാൻ ഇപ്പൊ കുറച്ച് കാലങ്ങളായിട്ട് 2K കിഡ്സുമായിട്ട് സംസാരിക്കുന്ന സമയത്തൊക്കെ എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യമാണിത്. അതുകൊണ്ടാണ് ഞാനിത് കൃത്യമായിട്ട് ഇങ്ങനെ പറയുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെ പ്രശ്നം വരുന്നതെന്ന് ചിന്തിക്കണം. അപ്പൊ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇവരെ പോലുള്ള ആളുകൾക്കൊക്കെ തന്നെയാണ് ക്യൂർഫോബിയ ഉള്ളത്. അവർക്കാണ് ഈ പറയുന്ന ഈ ഒരു കോൺസെപ്റ്റ് കാണുന്ന സമയത്ത് അയ്യേ എന്നുള്ളൊരു ഫീലൊക്കെ വന്നിട്ടുണ്ടായിരിക്കുക. 100% ഇവരെ പോലെ ചിന്തിക്കുന്ന ആൾക്കാർക്കായിരിക്കും അങ്ങനെ വരിക. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നോക്കുന്ന സമയത്ത് ഇതിനകത്ത് ഒന്നാമത് ഈ സ്ത്രൈണഭാവം എന്ന് പറയുന്ന സംഭവം ലാലേട്ടൻ പ്രകടിപ്പിക്കുന്നുണ്ട്. ആക്ച്വലി സ്ത്രൈണത എന്ന് പറയുന്നത് പുരുഷന്റെ ഉള്ളിലെ സ്ത്രൈണഭാവം എന്ന് പറയുന്നത് അത് ലാലേട്ടന് മാത്രമല്ല, എല്ലാ പുരുഷന്മാരുടെ ഉള്ളിലും ഒരു സ്ത്രീഭാവം, സ്ത്രൈണഭാവം കിടപ്പുണ്ട്. അതിനെയാണ് നമ്മൾ ആനിമ എന്ന് സൈക്കോളജിക്കലി പറയുന്നത്. അതേപോലെ തന്നെ എല്ലാ സ്ത്രീകളുടെ ഉള്ളിലും ഒരു പുരുഷഭാവം കിടക്കുന്നുണ്ട്. അതാണ് ആനിമസ് എന്ന് പറയുന്നത്. സൈക്കോളജിക്കലി അതേ പേരിലാണ് പറയുന്നത്. അപ്പൊ അത്തരം ഭാവങ്ങൾ എല്ലാവരുടെ ഉള്ളിലും കിടപ്പുണ്ട്. ലാലേട്ടനിൽ കുറച്ചുകൂടി പ്രകടമായിട്ടാണ് ഈ സംഭവം കിടക്കുന്നത്. ഇപ്പൊ ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ നോക്കിക്കഴിഞ്ഞാലും അദ്ദേഹത്തിൽ കാണുന്ന ഭയങ്കര കാം സ്ട്രെങ്ത് ആയിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പല പ്രവർത്തികളും ഉണ്ടായിരിക്കും, അദ്ദേഹത്തിന്റെ വിനയമായിരിക്കാം, പലതിലും സ്ത്രൈണത എന്ന് പറയുന്ന സംഭവം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ലാലേട്ടൻ തീർച്ചയായിട്ടും സ്ത്രൈണഭാവമുള്ള ഒരാളാണെന്നുള്ള കാര്യം പലരും പറയുന്ന കാര്യം തന്നെയാണ്. അതേ സംഭവമാണ് ഇവിടെ ഡയറക്ടർ യൂസ് ചെയ്തിരിക്കുന്നതും. പക്ഷെ അതേസമയം തന്നെ ഡയറക്ടർ വളരെ വൃത്തിക്ക് വളരെ വ്യക്തമായിട്ടൊരു കാര്യം പറയുന്നുണ്ട്, ആഗ്രഹങ്ങൾക്ക് ജെൻഡർ ഇല്ല, ആഗ്രഹങ്ങൾക്ക് അതിരുകളില്ല എന്ന് പറയുന്നത് വളരെ വളരെ മികച്ചൊരു ആശയമല്ലേ അത്. ഞാൻ മുൻപേ പറഞ്ഞ പോലെ തന്നെ ഈ പറയുന്ന ആനിമ അല്ലെങ്കിൽ ആനിമസ് എന്ന് പറയുന്ന സംഭവങ്ങളൊക്കെ കിടപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആഗ്രഹങ്ങൾക്ക് അതിരുകളില്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. ആ ഒരു കോൺസെപ്റ്റ് ആണ് ഇവിടെ ഡയറക്ടർ മുൻപോട്ട് വെച്ചിരിക്കുന്നത്. പക്ഷെ ഇതിനകത്ത് ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു കാര്യം എന്താണെന്നറിയോ?
ഈ ഒരു പരസ്യം തുടങ്ങുന്നതിന്റെ ഒരു ഫസ്റ്റ് ഷോട്ട് എന്ന് പറയുന്ന സംഭവമുണ്ട്. ലാലേട്ടന്റെ ഫസ്റ്റ് ഷോട്ട് അതിനകത്ത് വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. മിററിൽ ലാലേട്ടൻ ഫേസിന്റെ പുറത്ത് കാണിക്കുന്നത് ഒരു സ്ത്രീയുടെ ഒരു പ്രതിബിംബം തെളിഞ്ഞു നിൽക്കുന്നതായിട്ടാണ്. അർദ്ധനാരീശ്വര സങ്കല്പമാണ് ഇതിനകത്ത് വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നതും കാണിച്ചിരിക്കുന്നതും. അവിടുന്ന് ആ തുടക്കത്തിൽ തന്നെ കാണിച്ചു കഴിഞ്ഞു എന്താണ് ഇവർ പറയാൻ പോകുന്ന കോൺസെപ്റ്റ് എന്ന്. അത് നോക്കിക്കഴിഞ്ഞാൽ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അവിടുന്ന് അങ്ങോട്ട് പോകുന്നു, ലാലേട്ടൻ ഒരു പരസ്യത്തിൽ അഭിനയിക്കാൻ വരുന്നു, മനോഹരമായിട്ടുള്ള ആഭരണങ്ങൾ കാണുന്നു. ഇദ്ദേഹം അത് ആരും അറിയാതെ ഒരു കുസൃതി പോലെ അത് എടുത്തു കൊണ്ടുപോയിട്ട് അണിയുന്നു, സ്ത്രൈണഭാവം കാണിക്കുന്നു. ഇതിനകത്ത് എനിക്ക് ഏറ്റവും പോസിറ്റീവായിട്ട് തോന്നിയ കാര്യമാണ്, അല്ലെങ്കിൽ എടുത്തു പറയേണ്ട കാര്യമാണ്, നമ്മൾ കുറേ കാലങ്ങളായിട്ട് ചർച്ച ചെയ്യുന്ന ഒരു സംഭവമാണ് ലാലേട്ടന്റെ കൈവിരലുകൾ പോലും അഭിനയിക്കുമെന്നുള്ളത്. ഇത് കേൾക്കുന്ന സമയത്ത് പലർക്കും അത് മനസ്സിലാവാറില്ല. ഇവരിത് എന്താ അറിയോ വിചാരിക്കുക, ഇത് ചുമ്മാ കയറി തള്ളുന്ന കാര്യമാണെന്നാണ്. ഈ കൈവിരലുകൾ അഭിനയിക്കുക എന്നൊക്കെ പറയുന്നത് നമ്മളിങ്ങനെ ഒരു അതിശയോക്തിക്ക് വേണ്ടി പറയുന്ന, കൂട്ടി പറയുന്ന സംഭവങ്ങളായിട്ടാണ് പലരും വിചാരിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷെ അത് അങ്ങനെയല്ല സംഭവം. ഇത് ശരിക്കുമുള്ള കാര്യമാണ്. ലാലേട്ടന്റെ കൈവിരലുകൾ പോലും അഭിനയിക്കും. ലാലേട്ടൻ എന്നല്ല, ഗംഭീരമായിട്ട് അഭിനയിക്കാൻ അറിയുന്ന ആ ഒരു അഭിനയശേഷിയുള്ള ഏതൊരു നടന്റെയും ആ ഒരു ലെവലിൽ അഭിനയിക്കാൻ കഴിയുന്ന ഏതൊരു നടന്റെ കൈവിരലുകൾ പോലും ഈസി ആയിട്ട് ചലിക്കും, ഈസി ആയിട്ട് അത് അഭിനയിക്കും. അതായത് ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഈ കൈവിരലുകൾ കൊണ്ട് നമ്മൾ എന്താ അർത്ഥാക്കുന്നത്? അത് നോൺ വെർബൽ കമ്മ്യൂണിക്കേഷൻ ആണ്. അതായത് ഇപ്പൊ നമ്മൾ സിനിമകളിൽ കണ്ടിട്ടില്ലേ, നമുക്ക് ദേഷ്യം വരുന്ന സമയത്ത് നമ്മൾ മുഷ്ടി ചുരുട്ടും. അതേപോലെ തന്നെ നമുക്ക് ഒരു ടെൻഷൻ വരുന്ന സമയത്ത് നമ്മുടെ കൈവിരലുകൾ വിറയ്ക്കും. ഇതൊക്കെ നോൺ വെർബൽ കമ്മ്യൂണിക്കേഷൻ ആണ്. നമ്മളത് ഡയലോഗ്സ് ഒന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. അത് കൃത്യമായിട്ട് നമ്മുടെ മനസ്സിനകത്ത് എന്താണോ നടക്കുന്നത് അത് കൃത്യമായിട്ട് നമ്മുടെ കൈവിരലുകളിൽ കാണാൻ പറ്റും. അതേ സംഭവം തന്നെയാണ് ലാലേട്ടന്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. അത് അദ്ദേഹത്തിന്റെ ആ ഒരു കഥാപാത്രമായിട്ട് അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്ന സമയത്ത് ഒരു കഥാപാത്രമായിട്ട് പൂർണ്ണമായിട്ട് മാറാൻ കഴിഞ്ഞാൽ മാത്രമേ ഇതൊക്കെ സംഭവിക്കുകയുള്ളൂ. അല്ലാണ്ട് വെറുതെ സംഭവിക്കില്ല. ഒരു നടൻ മുമ്പിൽ വന്ന് നിന്നിട്ട് ക്യാമറയുടെ മുമ്പിൽ വന്നിട്ട് വെറുതെ കൈ വിറച്ച് വെറുതെ ഇങ്ങനെ കൈ മുഷ്ടി ചുരുട്ടി കഴിഞ്ഞാൽ കൈവിരലുകൾ അഭിനയിക്കില്ല. സബ്റ്റിൽ ജെസ്റ്റേഴ്സ് എന്ന് പറയും. അതായത് ഒട്ടുമേ അഭിനയിക്കാൻ അറിയാത്ത, ഫേസിൽ ഒരു എക്സ്പ്രഷൻ പോലും വരാത്ത ഒരു നടൻ ഒരു ക്യാമറയുടെ മുമ്പിൽ വന്നിട്ട് അയാളുടെ കുറെ ക്ലോസ് ആയിട്ടുള്ള ഷോട്ടുകൾ എടുക്കാന്ന് വിചാരിക്കുക. അയാൾക്ക് ദേഷ്യം വരുന്നു, കൈമുഷ്ടി ചുരുട്ടുന്നു, അതേപോലെ തന്നെ ടെൻഷൻ വരുന്നു, കൈ വിറയ്ക്കുന്നു, ഇതൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്യാണ്. ക്ലോസ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ ഈ പറയുന്ന കൈവിരലുകളുടെ അഭിനയമൊന്നും അവിടെ നടക്കില്ല. ഇപ്പൊ നമ്മൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ മേപ്പടിയാൻ സിനിമയിൽ ഉണ്ണി മുകുന്ദൻ ഒരു കഥാപാത്രം ചെയ്തു. ആ കഥാപാത്രത്തിന്റെ ഇങ്ങനെയുള്ള കുറെ ഷോട്ടുകൾ കാണാൻ പറ്റും. ഇയാൾ മുഷ്ടി ചുരുട്ടുന്ന കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ക്ലോസ് ആയിട്ട് വെച്ചേക്കാണ്. വെറുതെ ചുമ്മാ അപ്പുറത്തുനിന്ന് അസോസിയേറ്റ് ദേഷ്യം വരുന്നു മുഷ്ടി ചുരുട്ടു എന്ന് പറയുമ്പോൾ വെറുതെ കേട്ട് ചുരുട്ടുന്ന പോലെ അങ്ങ് ചെയ്ത് വെച്ചേക്കാണ്. അല്ലാണ്ട് അയാൾ കഥാപാത്രമായി മാറിയിട്ടില്ല. അത് നമുക്ക് വേറിട്ടറിയാൻ പറ്റും. പക്ഷെ അതേസമയം ലാലേട്ടനാണ് ഈ സംഭവം ചെയ്തതെങ്കിൽ അത് കൃത്യമായിട്ട് നമുക്ക് കൺവേ ആവും. എന്ന് വെച്ചാൽ ലാലേട്ടൻ എന്ന് പറയുന്ന നടനൊക്കെ ആ കഥാപാത്രത്തെ കംപ്ലീറ്റ് ആയിട്ട് ഉൾക്കൊണ്ട് കഥാപാത്രമായിട്ട് മാറുന്നൊരു വ്യക്തിയാണ്. പക്ഷെ ഉണ്ണി മുകുന്ദൻ മേപ്പടിയാനിലൊക്കെ വെറുതെ വന്നിട്ട് അയാൾക്ക് കഥാപാത്രമാവാൻ പറ്റുന്നില്ല, ഉണ്ണി മുകുന്ദനാവാൻ പറ്റുന്നില്ല എന്നുള്ള അവസ്ഥ നിൽക്കുന്ന വ്യക്തിയായിരുന്നു. സോ ഈ ഒരു വ്യത്യാസം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റണമെങ്കിൽ ലാലേട്ടൻ സിനിമകളിൽ അദ്ദേഹത്തിന്റെ ക്ലോസ് ആയിട്ടുള്ള ഷോട്ടുകളൊക്കെ, ഈ കൈവിരലിന്റെ ഒക്കെ ഷോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാലും ഉണ്ണി മുകുന്ദന്റെ മേപ്പടിയാൻ സിനിമയിലെ ഷോട്ടുകൾ നോക്കിക്കഴിഞ്ഞാലും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതായത് ലാലേട്ടൻ ആ ഒരു കഥാപാത്രമായി മാറുന്ന സമയത്താണ് ഇത് സംഭവിക്കുന്നത്. ആ ഒരു നമ്മുടെ ഭയങ്കര തീവ്രമായിട്ടുള്ള എക്സ്പ്രഷൻസ് ഒക്കെ മുഖത്ത് കാണിക്കുന്ന സമയത്ത് തന്നെ സബ്റ്റിൽ ജസ്റ്റേഴ്സ് കാണിക്കും. അതുകൊണ്ടാണ് ഈ പറയുന്ന കൈവിരലുകൾ അഭിനയിക്കുന്നൊക്കെ പറയുന്നത്. അത് വെറുതെ കയറിയിട്ട് പറയുന്ന ഒരു സംഭവമേ അല്ല. അപ്പൊ നമ്മുടെ പ്രകാശ് വർമ്മ, തുടരും സിനിമയിലെ ജോർജ് സാറായിട്ട് അഭിനയിച്ചിരിക്കുന്ന പ്രകാശ് വർമ്മ ഡയറക്ട് ചെയ്തിട്ടുള്ള ഈ ഒരു പരസ്യത്തിനകത്ത് ഏറ്റവും ഭംഗിയായിട്ട് യൂസ് ചെയ്തിരിക്കുന്നതും ലാലേട്ടന്റെ കൈവിരലുകളാണ്. നോക്കിയാൽ അറിയാം, ഞാൻ തുടക്കത്തിൽ കാണിച്ചിരിക്കുന്ന ആ ഒരു സംഭവം നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും, കൈവിരലുകളാണ് കാണിച്ചിരിക്കുന്നത്. ആ ഒരൊറ്റ കൈവിരലുകൾ വെച്ച് തന്നെ നമുക്ക് ഈ ഒരു കഥാപാത്രത്തിന്റെ ലാസ്യഭാവം, സ്ത്രൈണഭാവം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഈ ലാലേട്ടൻ എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആക്ടർ എന്ന് പറയുന്നത് വെറുതെ അല്ല, അത് ചുമ്മാ പറയുന്ന സംഭവമൊന്നുമല്ല. ഇതിനകത്ത് കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ കൈവിരലുകൾ സഞ്ചരിക്കുന്ന രീതിയിലുണ്ട് ലാസ്യഭാവം, സ്ത്രൈണഭാവം എല്ലാം കിടപ്പുണ്ട്. സോ അതൊന്നും വെറുതെ പറയുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ എന്ന് പറയുന്ന നടന്റെ ഉള്ളിൽ ആ ഒരു സ്ത്രൈണഭാവത്തെ പുറത്തോട്ട് കൊണ്ടുവരാൻ കഴിഞ്ഞൊരു പരസ്യമാണിത്. അതുപോലെ തന്നെ ലാലേട്ടന്റെ ആ ഒരു കൈവിരലുകളെ പോലും മനോഹരമായിട്ട് അഭിനയിപ്പിച്ചെടുത്ത പരസ്യമാണിത്. അതുപോലെ തന്നെ വളരെ മനോഹരമായിട്ട് ആഗ്രഹങ്ങൾക്ക് പോലും ജെൻഡറുകളില്ല, അതിരുകളില്ല എന്നുള്ള മനോഹരമായിട്ടുള്ള കോൺസെപ്റ്റ് പറഞ്ഞ പരസ്യമാണ്. ഒരു പുരുഷന്റെ ഉള്ളിലെ സ്ത്രീഭാവമായിട്ടുള്ള ആനിമ എന്ന് പറയുന്ന കോൺസെപ്റ്റ് അവതരിപ്പിച്ച പരസ്യമാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ എല്ലാം കൊണ്ടും വളരെ മനോഹരമായിട്ട് എടുത്തു വെച്ചൊരു പരസ്യമാണ്. ഒരു പരസ്യത്തിന്റെ ഉള്ളിൽ മറ്റൊരു പരസ്യം കൊടുത്തുകൊണ്ട് ആ ഒരു ആശയം പ്രേക്ഷകരുടെ ഉള്ളിലേക്ക് ആഴത്തിൽ കൊണ്ടിറക്കിയ ഒരു പരസ്യം കൂടിയാണ്. അപ്പൊ നമ്മുടെ പ്രകാശ് വർമ്മ എന്ന് പറഞ്ഞ ഡയറക്ടർ, ഞാൻ പറഞ്ഞില്ലേ, ലാലേട്ടനെ കുറിച്ച് കൃത്യമാക്കി മനസ്സിലാക്കിയിട്ടാണ് ഈ പരസ്യം എടുത്തിരിക്കുന്നത്. സോ ചർച്ച ചെയ്യപ്പെടും, ഈ പറയുന്ന മനോഹരമായിട്ടുള്ള കോൺസെപ്റ്റ് ഏറ്റെടുക്കും ആളുകൾ. ഈ ക്യൂർ ഫോബിയ ബാധിച്ച ആളുകൾ അവർ പെട്ടെന്ന് മാറില്ല, പക്ഷെ അവർക്ക് ഇതൊക്കെ പ്രശ്നമാകുമെങ്കിലും കാലാന്തരം കൊണ്ട് മാറും, അവരൊക്കെ ഉറപ്പായിട്ടും മാറും. ഇപ്പൊ കാതൽ സിനിമ വന്ന സമയത്ത് മമ്മൂക്കയെ കുറെ പേര് എതിർത്തു, മമ്മൂക്ക ഈ ഒരു കഥാപാത്രം ചെയ്തെന്നും പറഞ്ഞ് കുറെ പേര് എതിർത്തു. പക്ഷെ അതൊന്നും ഇങ്ങനെ കാലാകാലങ്ങളായിട്ട് നിലനിൽക്കുന്ന കാര്യങ്ങളല്ല, കാലാന്തരങ്ങൾ കൊണ്ട് മാറ്റങ്ങൾ വരും. ഇതൊക്കെ വലിയ സ്റ്റഡി മെറ്റീരിയൽ ആയിട്ട് മാറുന്ന കാലമൊക്കെ വരും, അതൊക്കെ സംഭവിക്കും. സോ എന്തുകൊണ്ട് ഈ പരസ്യം ഇത്രയേറെ ചർച്ച ചെയ്യപ്പെടുന്നു എന്ന് ചോദിച്ചാൽ കോൺസെപ്റ്റ് കൊണ്ട് മാത്രമൊന്നുമല്ല, ഇതിനകത്തുള്ള പല പല ഘടകങ്ങൾ കൊണ്ടാണ്. അതിനകത്ത് എനിക്ക് തോന്നിയിട്ടുള്ള ഘടകങ്ങളെ കുറിച്ചാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു നടന് മുമ്പിൽ, അദ്ദേഹത്തിന്റെ ആ ഒരു മനോഹരമായിട്ടുള്ള കഴിവുകൾക്ക് മുമ്പിൽ തീർച്ചയായിട്ടും നമ്മളെല്ലാം മുട്ടുകുത്തി പോകുന്ന ഒരു പെർഫോമൻസ് തന്നെയാണ് ഇതിനകത്ത് കാണാൻ പറ്റുന്നത്.